പറ്റി പറഞ്ഞ ജന്മ ജന്മാന്തരങ്ങളെ പറ്റി പറഞ്ഞ് ഇങ്ങനെ സൂചിപ്പിക്കുമ്പോഴാണ് ഇങ്ങനെ ആവാം നമ്മൾ പറയണത്. അതെങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ പലരുടെയും കൺട്രോളിലല്ല എന്ന് തിരിച്ചറിയുമ്പോൾ, അപ്പൊ മനുഷ്യരുടെ ഇടയിൽ തന്നെ എല്ലാവരും ജനിക്കുന്ന സ്ഥലത്ത് ആൾക്കാർക്ക് നേരത്തെ കൂട്ടി എഴുതി കൺട്രോൾ ചെയ്ത് വരാൻ പറ്റുമായിരുന്നോ? ഇല്ല, നമുക്കറിയണില്ലല്ലോ. വന്ന് പിറന്നിട്ടല്ലേ നമ്മൾ മനസ്സിലാക്കണേ. അപ്പൊ നമ്മുടെ കൺട്രോളിലല്ല എന്ന് തോന്നുമ്പോഴാണ് എന്തിനാ ഇപ്പൊ മനുഷ്യൻ തന്നെ ആവാം വേറെ രീതിയിലെന്ന് വിചാരിക്കണത്. പല മൃഗങ്ങളൊക്കെ ആയിട്ടും ചിലപ്പോ ജനിച്ചിരുന്നെങ്കിലോ എന്നുള്ള ചിന്ത വരും. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ജന്മം കിട്ടിയത് നല്ലതാണ് എന്ന് തോന്നും. തജ്ജനിർ ദുർലഭൈവ, കിട്ടുന്നത് ദുർലഭമാണ്. ഏത് ജന്മം? മനുഷ്യജന്മം എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഈ ജന്മത്തില് എത്ര മനോഹരമായിട്ടുള്ളൊരു വാചകം അവിടെ ഇവിടെയൊക്കെ കാണുന്നത്, ഗീതയിലൊക്കെ കാണുന്നത്, മേൽപ്പത്തൂര് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ഭാഗവതത്തിലുണ്ട്. തത്രാപ്യ ആത്മ ആത്മനസ്യാൽ സുഹൃദപിചരി തന്നെയാണ് അത്രേ സുഹൃത്തും രിപു ആവണത്. രിപു എന്ന് പറഞ്ഞാൽ ശത്രു. ഒരു മനുഷ്യനായിട്ട് ഇവിടെ പിറന്നു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തിലെ സുഹൃത്തും ശത്രുവും ആര് തന്നെയാണ്? ആ മനുഷ്യൻ തന്നെയാണ്. എങ്ങനെയാ സുഹൃത്താവുക, എങ്ങനെയാ ശത്രുവാവുക? യസ്ത്വയി ന്യസ്തചേതാസ്താപോച്ഛിത്തേരുപായം സ്മരതി സഹി സുഹൃൽ. നേരെ മറിച്ച് സ്വാത്മവൈരി തതോന്യ. ആരാണോ ഈ ജീവിതത്തില് ഈ ജീവിതം എന്താണെന്ന് അന്വേഷിച്ച് ഇതിനാധാരമായ ആ ഒരു ശക്തിയെ താപങ്ങളെല്ലാം തീരാൻ പാകത്തിന് ആശ്രയിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കി, സത്യം മനസ്സിലാക്കി, യാഥാർത്ഥ്യം മനസ്സിലാക്കി ജീവിച്ചാൽ താപങ്ങളില്ലാണ്ടാവും എന്ന് തിരിച്ചറിഞ്ഞ് ആ രീതിയിൽ മുന്നോട്ട് പോണത്.